ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ച ആൾക്കാർക്കൊക്കെയുള്ള ഒരു ആ, സംശയമാണ് എവിടെ പരാതി നൽകുമെന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം, ബഡ്സ് ആക്ട് പ്രകാരം കേരളത്തിലെ പതിനാല് ജില്ലകളിലും ബഡ്സ് കോടതികൾ നിലവിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ബഡ്സ് കോടതിയാണ് ഇത്തരം പരാതികളുമായിട്ട്, അല്ലെങ്കിൽ പരാതി ഇട്ടതിന് ശേഷം ബഡ്സ് കോടതിയിലാണ് ഇത്തരം കാര്യങ്ങളുടെ വാദങ്ങളൊക്കെ നടക്കുക. പക്ഷേങ്കിൽ നമുക്ക് ഡയറക്റ്റ് തന്നെ ബഡ്സ് കോടതിയിൽ പോകാൻ സാധിക്കില്ല എന്നതാണ് നിയമവിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നത്. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും എസ് എച്ച് ഒക്ക് പരാതി നൽകി- നൽകുകയും, അപ്പോൾ എസ് എച്ച് ഒ പരാതി സ്വീകരിച്ച് അതിൽ നടപടി എടുക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ പരാതി തന്നെ സ്വീകരിക്കുന്നില്ലെങ്കിൽ നമുക്ക് എസ് പിക്ക് പരാതി നൽകേണ്ടതുണ്ട്. എസ് പിയും പരാതി നൽകുന്ന ഏർ സ്വീകരിക്കുന്നില്ല അല്ലെങ്കിൽ നടപടി എടുക്കുന്നില്ല എന്ന് കണ്ടാൽ മാത്രമേ നമുക്ക് ഇത് രണ്ടും ചെയ്തിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇവരാരും തന്നെ പരാതി സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഡ്വക്കേറ്റിന്റെ സഹായത്തോടു കൂടി ബഡ്സ് കോടതിയെ സമീപിച്ച് ബഡ്സ് കോടതി അവിടെ നിന്ന് നിർദ്ദേശം കൊടുക്കും, ഇത് എഫ് ഐ ആർ ഇട്ട് ബഡ്സിന്റെ സെക്ഷനൊക്കെ ഇട്ടിട്ട് പരാതി സ്വീകരിക്കണമെന്ന്. അങ്ങനെയാണ് ഒരു പരാതി അവസാനം ഒരു എഫ് ഐ ആർ, ബഡ്സ് പ്രകാരമുള്ള എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ഈ പണം നിക്ഷേപിച്ചവർക്ക് കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മാർഗമാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. ആദ്യം തന്നെ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകണം. അവിടെ നിങ്ങൾ നിങ്ങളുടെ പരാതി അന്വേഷിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ എസ് പിക്ക് പരാതി കൊടുക്കണം. എസ് പിക്ക് കൊടുത്തതിൻ്റെയും അല്ലെങ്കിൽ എസ് എച്ച് ഒ കൊടുത്തതിൻ്റെയൊക്കെ പരാതിയുടെ പകർപ്പുമായിട്ട് വേണം. ഈ ഒരു രണ്ട് അവസരങ്ങളും നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ ബഡ്സ് കോടതിയെ സമീപിക്കാൻ വേണ്ടിയിട്ട്. ബഡ്സ് കോടതി എന്തായാലും നിങ്ങൾക്ക് എഫ് ഐ ആർ ഇടാനുള്ള നിർദ്ദേശങ്ങൾ അവർക്ക് പോലീസിന് കൊടുക്കുന്നതായിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബൈ.